ഹായ്. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തൻ നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തൻ നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ. പകയൻ്റെ കണികളിലും പകരുന്ന വ്യാധിയിലും പകലിലും രാവിലും തൻ കൃപമതിയാശ്വസിപ്പാൻ തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തൻ നിഴലിൻ മറവിൽ വസിച്ചിടും ഞാൻ. ആപത്തു നാളുകളിൽ ആനന്ദവേളകളിൽ അനുദിനം തന്നരികിൽ ആശ്വസിപ്പിച്ചിടും താൻ. ആകുലവേളകളിൽ ആപത്തു നാളുകളിൽ ആഗതന അരികിൽ ആശ്വസിപ്പിച്ചിടും ഞാൻ. സത്യം പറഞ്ഞ ലിറിക്സൊക്കെ മറന്നുപോയി. ചില സമയത്ത് ഞാൻ അങ്ങനെയൊക്കെയാണ്, എനിക്ക് ഓർമ്മക്കുറവുണ്ട്. ബൈ ഹാർട്ടൊന്നും പഠിക്കണ സ്വഭാവം കൊച്ചിലെ മുതലേ ഇല്ല. കാര്യങ്ങൾ മനസ്സിലാക്കും, പരീക്ഷ എഴുതും, നല്ല മാർക്കോടെ, ചിലപ്പോൾ ഫുൾ മാർക്കോടെ തന്നെ ജയിക്കാറുണ്ട്. ആ സ്വഭാവം ഇപ്പോഴും ഉണ്ട്. കാണാതെ പഠിക്കാനും മെനക്കെടാറില്ല. എനിക്കത് എന്തൊക്കെയോ പോലെയാണ്, ഇറിറ്റേഷൻ പോലെയാണ്. അല്ലെങ്കിൽ അത്രയും സമയം അതിനു വേണ്ടി ചിലവഴിക്കുക, അതൊരു നല്ല സ്വഭാവമാണെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ സ്വഭാവം ഞാൻ പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഒരു പാട്ടിരുന്ന് കുത്തിയിരുന്ന് പഠിക്കുകയോ അങ്ങനൊന്നുമില്ല. ഞാനിപ്പോൾ സ്റ്റാർ മേക്കറിലൊക്കെ ആയാലും പാടുന്ന പാട്ടുകൾ എനിക്ക് നേരത്തെ കേട്ട ഓർമ്മ, അല്ലെങ്കിൽ ടോപ്പ് സിംഗറിൽ കുഞ്ഞുങ്ങൾ പാടുന്ന ഓർമ്മ, അതൊക്കെ വെച്ചിട്ടാണ് പാടുന്നത്. അപ്പം പല ഈ സ്ഥലങ്ങളിലും പാട്ടിൻ്റെ സ്ഥായിയായിട്ടുള്ള ഭാവങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പ് ആൻഡ് ഡൗൺസോ ഒക്കെ ചിലപ്പം കിട്ടിയെന്ന് വരില്ല.
ആസ്വദിച്ചങ്ങ് പാടും, അത്ര തന്നെ. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയാൻ വന്നത്, ഞാൻ മരണത്തിന് ഹൈഫൈ കൊടുത്ത് തിരിച്ചു വന്നൊരു ജന്മം. ഇന്ന് രാവിലെ പോയി ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു, കിഡ്നി ഫങ്ഷൻ ഒക്കെ ചെയ്തു. കിഡ്നിക്കൊന്നും കുഴപ്പമില്ല, ക്രിയാറ്റിനൊന്നുമില്ല, എല്ലാം നോർമലാണ്. ആകെയുള്ളത് ESR ആണ്. എനിക്ക് എന്താ പറയുക, ഇൻഫെക്ഷനുണ്ട്, ഭയങ്കര പനിയാണ്, കഫക്കെട്ട് നല്ലപോലെ ഉണ്ട്. നെബുലൈസർ വാങ്ങിച്ചു. അപ്പം രാവിലെയും വൈകിട്ടും നെബുലൈസേഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ രാത്രിയായാലും ഇപ്പം നെബുലൈസേഷൻ ചെയ്തിട്ട് ആവി പിടിച്ചിട്ട് നല്ലപോലെ കിടന്ന് ഉറങ്ങാറുണ്ട്. കഴിയുന്ന നേരത്തേനേക്കാളും നല്ല ഇതായിട്ട് ഞാൻ ഉറങ്ങാറുണ്ട്. HB ഒക്കെ 12ആയി. നേരത്തെ 13 14ഉള്ള HB ഞാൻ തൈറോക്സിൻ ടാബ്ലറ്റ് കഴിക്കാതെ 9.7 വരെയൊക്കെ താങ്ങ് ഡിക്രീസ് ചെയ്യാൻ താഴോട്ട് വന്നായിരുന്നു. ഇപ്പം പിന്നെ അയൺ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം 12 ആയി, നോർമൽ ഇത് 12% ആയി HB haemoglobin ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നെനിക്കിപ്പോൾ കുറച്ച് മുമ്പേ റിസൾട്ട് വാട്സപ്പിൽ വന്നായിരുന്നു. ഇനിയിപ്പം അവിടെ ചെന്ന് റിസൾട്ട് വാങ്ങിച്ചിട്ട് വേണം നാളെ രാവിലെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വീണ്ടും കാർഡിയോളജിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു 2 ടെസ്റ്റ് എഴുതി തന്നു, സോഡിയം പൊട്ടാസ്യം അങ്ങനെ ഇതിൻ്റെ കിഡ്നി ഫങ്ഷൻ അങ്ങനെയുള്ള ഇതൊക്കെ നോക്കിയിട്ട് ചെല്ലാൻ പറഞ്ഞപ്പോൾ നോക്കി, ദൈവം സഹായിച്ച് എല്ലാം നോർമലാണ്. എന്തായാലും നാളെ ഞാൻ പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്തൊക്കെയുണ്ട്, ഹാർട്ടിൻ്റെ ഫങ്ഷൻ എങ്ങനെയുണ്ട്. ഇപ്പം തൈറോക്സിൻ ടാബ്ലറ്റ് കഴിക്കാതെ എനിക്ക് വന്ന ഹാർട്ടിന് ചുറ്റുമുള്ള ഫ്ലൂയിഡ് കുറഞ്ഞോ ഇല്ലയോ എന്നൊക്കെ നാളെ അറിയായിരിക്കും. നാളെ ഇനി റിസൾട്ട് കാണിച്ചാൽ മതിയോ അതോ ഇനി അവർ വീണ്ടും എക്കോ ചെയ്യുമോ എന്നറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഡിസ്ചാർജ് ചെയ്ത അന്ന് വീണ്ടും റിവ്യൂ എക്കോ എനിക്ക് ചെയ്തായിരുന്നു, കുഴപ്പമില്ലയെന്ന് പറഞ്ഞു. തൈറോക്സിൻ ടാബ്ലറ്റ് മുടക്കരുത്, മെഡിസിൻസ് ഒന്നും മുടക്കരുത്. അപ്പം ബ്ലഡ് ക്ലോട്ട് ആകാതിരിക്കാനുള്ള മെഡിസിൻസൊക്കെ തരുന്നുണ്ട്. 17ഓ 18ഓ ടാബ്ലറ്റ്സ് എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ ഞാൻ കഴിക്കണം. എനിക്കങ്ങ് സത്യം പറയുക ബുദ്ധിമുട്ടാണ്. പണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ പറയും എനിക്ക് ടാബ്ലറ്റ് ഒന്നും വേണ്ട, ഇഞ്ചക്ഷൻ മതിയെന്ന്. പക്ഷെ ഇപ്പം ഇഞ്ചക്ഷൻ കാണുന്ന പേടിയാണ്. കാരണം രണ്ട് കൈ നിറയെ കുത്തി, ഇന്നും രണ്ടിടത്ത് പിന്നെ പലയിടത്തും നോക്കിയിട്ട് വെയിൻ കിട്ടുന്നില്ല. പിന്നെ രണ്ടിടത്ത് നോക്കിയിട്ട് പിന്നെ അവസാനം ഇവിടുന്ന് കിട്ടി. ഇവിടെ എല്ലാം പ്ലാസ്റ്റർ ഉണ്ടായിരുന്നു, ഞാൻ എല്ലാം ഇളക്കി കളഞ്ഞതാണ്. അവസാനം ഇവിടുന്ന് എനിക്ക് കിട്ടി. അതുകൊണ്ടിപ്പം ഈ വേദന എന്ന് എഴുതി കാണിക്കുന്നതന്നെ എനിക്ക് പേടിയാണ്.
മറ്റുള്ളവരുടെ വേദന, മറ്റുള്ളവരൊന്ന് ചുമച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് തുമ്മിയാൽ മതി, അല്ലെങ്കിൽ മുഖം ഒന്ന് ഇങ്ങനെ ഒന്ന് കോട്ടിയാൽ മതി, എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. മറ്റേത് അങ്ങനെ അല്ലായിരുന്നു. ഞാൻ റെഡ് ക്രോസിലൊക്കെ മെമ്പറായിരുന്നു. വർക്കിന് ആരെങ്കിലും ഒന്ന് വീഴുവോ വോണ്ടഡ് ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഓടി ചെല്ലുന്നൊരു വ്യക്തി ഞാനായിരിക്കും. അല്ല അവരെ പരിചരിക്കുന്നത്, അല്ലെങ്കിൽ ഒരാൾ ഈ ഏരിയയിൽ മരിച്ചു. കൊച്ചിലെ മുതൽ ഞാൻ എന്താ പറയുക, പിന്നെ ബോഡി ഡ്രസ്സ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തി ഇപ്പം എനിക്ക് മനസ്സിന് ആ ഒരു ധൈര്യം കിട്ടുന്നില്ല. ഭയങ്കര വിൽ പവറായിരുന്നു എന്നും പറഞ്ഞ് തളർന്നിട്ടില്ല. ഒരു 1-2 സെക്കൻഡ് ഇങ്ങനെ തളരും, പെട്ടെന്ന് തന്നെ ഞാൻ ബിൽഡപ്പ് ആവും. അങ്ങനെ ഒരു സൈസാണ് ഞാൻ. പിന്നെ ഭയങ്കര കറേജാണ്, ഭയങ്കര ധൈര്യമാണ്, ബലമാണ്. അങ്ങനെയൊക്കെ ചിലപ്പോൾ കരയുമ്പോൾ വിഷമം വരുമ്പം കരയും, കുറച്ചു നേരം കരയും, പെട്ടെന്ന് തന്നെ ഞാൻ ശക്തി ആർജിച്ചെടുക്കണ ഒരു വ്യക്തിയാണ്. ദൈവം എനിക്ക് അങ്ങനെ ഒരു കഴിവ് കൃപ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയാൻ വന്നത് ഞാൻ ഈ നാളിൽ അനുഭവിച്ച കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് TSH ഉള്ളവർക്കടുത്ത് ഞാൻ പറയുന്നത്, തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ വിഷയമുള്ളവർക്ക് പറയുന്നത്, ഒരിക്കലും ഗുളിക മുടക്കരുത്. മുടക്കിയതിനാണ് എനിക്കിപ്പം അടി കിട്ടിയത്. അപ്പം ഞാൻ കുറേ നാൾ ടാബ്ലറ്റ് കഴിക്കാതിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ മരിച്ചു പോകണ്ടായിരുന്നു. നമ്മുടെ പിന്നെ അതുപോലെ ഏപ്രിൽ ഈ 2025 ഏപ്രിൽ എൻ്റെ ഈ റൈറ്റ് സൈഡ് വലത്തുവശം പാർഷ്യലി പാരലൈസായി. വലത്തുവശം ഫുള്ളും പാരലൈസായി, പാർഷ്യലി പകുതി വെച്ച് ഇത് പാരലൈസായി. അപ്പോൾ എനിക്ക് നടുവിൻ്റെ അതുവരെ മുടിയുണ്ടായിരുന്നു, വലിച്ചു നീട്ടി വളർത്തിക്കൊണ്ട് വന്നതാണ്. അത് പിന്നെ ഇടത്തെ കൈ കൊണ്ട് മാത്രം അത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഷോൾഡർ വരെ കട്ട് ചെയ്തു. പിന്നെയും ഒരു നിവൃത്തിയില്ലായിരുന്നു. കാരണം ഈ ഇടത്തെ കൈ കൊണ്ട് മാത്രം മുടി കെട്ടാനും എടുക്കാനും, എന്നാൽ സമ്മർ സീസണ് ചൂട്, അതിൻ്റെ ആ പ്രശ്നങ്ങൾ, അഴുക്ക്, തലയിലൊക്കെ അഴുക്ക്, അങ്ങനെയൊക്കെ ആയപ്പം എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു തല മൊട്ടയടിക്കാൻ. അങ്ങനെ ഇവിടെ ഹെഡ്വേ എന്ന് പറഞ്ഞൊരു കരിക്കിനേത്തിന്റെ അവിടെ ഒരു ജെൻസ് പാർലറുണ്ട്. അവിടെയാണ് ഞാൻ സാധാരണ മുടി വെട്ടാറ്. അവിടെ സ്ത്രീകളും പോകാറുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ ഫ്രണ്ട്സാണുള്ളത്. അവർ ഓട്ടോയിൽ ഇവിടെ വന്ന് എന്നെ കൊണ്ടുപോയി തല മൊട്ടയടിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ടു. അങ്ങനെയാണ് ഈ തല മൊട്ടയടിക്കാനുള്ള കാരണം. കാരണം ഒരു കൈ കൊണ്ട് മുടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് ഞാൻ തല മൊട്ടയടിച്ചത്. അതുകൊണ്ട് എനിക്കിപ്പം സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. ഇനി എന്നാ ഈ മുടി വളരുന്നതെന്നും പറഞ്ഞ് ഞാനിങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടിയിരിക്കുകയാണ്. എന്നാൽ മുടി ഇപ്പോൾ ഇത്രയും കുറവുള്ളതുകൊണ്ട് ഞാനൊരു സേഫ് സോണിലാണ്.
കാരണം വിയർപ്പായാലും ഇതെന്ത് പ്രശ്നങ്ങളായാലും ഒന്നും ഇപ്പോൾ എനിക്ക് പാരലൈസ് ആയിരുന്ന കാര്യങ്ങളെല്ലാം മാറി. അന്ന് ഞാൻ മെഡിസിനൊന്നും എടുത്തിരുന്നില്ല, എനിക്ക് എടുക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. എൻ്റെ യേശു കർത്താവിനെ കുറിച്ച് പറയാൻ വേണ്ടി തന്നെയാണ് ഞാനിന്ന് വന്നത്. എൻ്റെ യേശു കർത്താവ് എനിക്ക് പരിപൂർണ സൗഖ്യം നൽകി. കാരണം ഒരു മെഡിസിൻ, ഒരു ടാബ്ലറ്റ് പോലും കഴിക്കാതെ 3 മാസം കൊണ്ട് എനിക്ക് പിന്നെ എൻ്റെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ദൈവം എനിക്ക് വിടുതൽ തന്നു. എൻ്റെ വലത്തെ കൈ സ്വാധീനം പോയ കൈയാണിത്. എന്ത് വേണേലും ചെയ്യാം. പിന്നെ എൻ്റെ നാക്ക് താണു, സംസാരിക്കാൻ പറ്റില്ല. ഇപ്പോൾ കിലി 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 ആന്നേ കാര്യം പറയും. ഇപ്പോൾ ഇടത്തെ കാലിന് വലത്തെ കാലിനൊക്കെ എനിക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചെരുപ്പിടാനൊക്കെ. എവിടെയെങ്കിലും ചെരുപ്പിൻ്റെ അറ്റം ഫ്രണ്ട് കൊണ്ട് മുട്ടിച്ച് വെച്ചെങ്കിലും എനിക്ക് പതിയെ പതിയെ ചെരുപ്പ് അങ്ങോട്ട് ചെരുപ്പിനകത്ത് കാല് കയറ്റാൻ പറ്റുള്ളൂ. അതുപോലെ തളർന്നു പോയായിരുന്നു. അപ്പോൾ ഒരുപാട് ഞാൻ അനുഭവിച്ചു. പക്ഷേ ദൈവം എനിക്ക് ഒരു സിംഗിൾ മെഡിസിൻ പോലും ഇല്ലാതെ എനിക്ക് സൗഖ്യം തന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ശത്രുക്കൾ എന്നെ പിടിച്ച് മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടത്. അവിടുന്ന് ദൈവം എന്നെ രക്ഷിച്ചു. സാധാരണ ഇവിടുത്തെ തുവേർ സെൻറ്റ് വിൻസെന്റ് ഹോസ്പിറ്റലിൽ ഒരാളെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ മരിക്കണം അവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ. പക്ഷേ എൻ്റെ ദൈവം, എനിക്കറിയാം, കാരണം ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സുവിശേഷ ദൈവത്തിൻ്റെ വേല ചെയ്യാനുള്ള ഒരാളാണ് ഞാൻ. അപ്പം എന്നെ ആർക്കും അങ്ങനെ പൂട്ടിയിടാൻ പറ്റത്തില്ല. എൻ്റെ അപ്പൻ എന്ന് പറയുന്നത്, ഞാൻ ഡാഡീന്ന് വിളിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവിനെയാണ്, ഹെവൻലി ഫാദറിനെയാണ്. അപ്പോൾ എൻ്റെ ഡാഡി ഒരിക്കലും എന്നെ, എനിക്ക് കഷ്ടതയുണ്ട്, സങ്കടമുണ്ട്, പ്രശ്നമുണ്ട്, എന്നെ പലതും പഠിപ്പിക്കാൻ വേണ്ടി ദൈവം പിന്നെ കഷ്ടത്തിലേക്ക് ഇറക്കും. പക്ഷെ എൻ്റെ ഡാഡി കൂടെ ഉണ്ട്, ജീസസ് കൂടെ ഉണ്ട്, ഹോളി സ്പിരിറ്റ് കൂടെ ഉണ്ട്, ഏഞ്ചൽസ് കൂടെ ഉണ്ട്, യൂണിവേഴ്സ് കൂടെ ഉണ്ട്, എല്ലാം കൂടെ ഉണ്ട്, ഓൾ ഹെവൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ ആർക്കും ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. എൻ്റെ രോമത്തിൽ പോലും തൊടണമെങ്കിൽ ദൈവം അനുവദിക്കണം. അപ്പം ചില കാര്യങ്ങളിൽ കൂടെ മറ്റുള്ളവരുടെ വിഷമങ്ങളും കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി ദൈവം എന്നെ മറ്റുള്ളവരെ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള അതിൻ്റെ ചില കോഴ്സുകളിൽ കൂടെയാണ് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പം അതിനകത്ത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത പെയിനുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതിൽ നിന്നൊക്കെ പെട്ടെന്ന് എൻ്റെ ഡാഡി എനിക്ക്, എൻ്റെ ദൈവം എനിക്ക് വിടുതൽ തന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അറിയാം എന്നെ മെൻ്റൽ ഹോസ്പിറ്റലിനകത്ത് ഇടാൻ പറ്റത്തില്ല. ആദ്യം ഞാൻ പേടിച്ചുവെങ്കിലും എന്നെ അതിനകത്തൊന്നും തളച്ചിടാൻ ഒരു മനുഷ്യനും പറ്റത്തില്ല, ഒരു പിശാചിനും പറ്റത്തില്ല. എന്നെ തൊട്ടാൽ അത് ദൈവത്തിൻ്റെ കൃഷ്ണമണിയിൽ തൊടുന്നതിൻ്റെ കൂട്ടാണെന്നുള്ളത് പലരും ഇപ്പോൾ പഠിച്ചു വരുന്നുണ്ട്, ഇനി പഠിക്കാൻ കിടക്കുന്നതുമുണ്ട്.
പക്ഷേ ആ സമയത്ത് നമ്മൾ എടുത്ത് വളർത്തിക്കൊണ്ട് നടന്നവരും നെഞ്ചിലിട്ട് വളർത്തിയവരും അവരൊക്കെയാണ് എന്നോടിത് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി, സങ്കടം വന്നു. ഞാനൊരു മനുഷ്യജീവിയല്ല, ഞാൻ ജഡത്തിലാണ് ജീവിക്കുന്നത്. നമുക്ക് ആത്മീയമായ കറേജുണ്ട്, അഭിഷേകമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ജഡത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു താഴ്ചകൾ വീഴ്ചകളൊക്കെ വരും, സങ്കടങ്ങൾ വരും. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അറ്റാക്ക് വന്നത്. നമ്മൾ ചില സത്യങ്ങൾ വിളിച്ചു പറയാൻ പാടില്ല. എനിക്കായാലും കുറവശമുണ്ട്, മറ്റു എല്ലാ മനുഷ്യജീവികൾക്കും കുറവശമുണ്ട്. കുറവില്ലെന്ന് പറയുന്നവർ കള്ളനും കള്ളിയോ. ഞങ്ങളൊക്കെ നല്ല വിശുദ്ധരാന്ന് പറഞ്ഞിരിക്കുന്നവരെ വിശ്വസിക്കുകയേ ചെയ്യരുത്. അതിനേക്കാളും വിശ്വസിക്കാം കള്ളന്മാരെ. അപ്പം നമ്മൾ ചില സത്യങ്ങൾ വിളിച്ച് പറഞ്ഞതുകൊണ്ട് ചിലർക്കത് സഹിച്ചില്ല. ചിലരൊക്കെ വിചാരിച്ച് വെച്ചിരിക്കുന്നത് അവരങ്ങ് ഏതാണ്ടൊക്കെ വലിയ ആൾക്കാരാണ്, അവരുടെ വീട്ടുകാരും വലിയ ആൾക്കാരാണ്, അവരുടെ പേരൻസ് വലിയ ആൾക്കാരാണ്. ഓക്കെ, ഇപ്പം എൻ്റെ അച്ഛനെ അമ്മയെക്കുറിച്ച് പറയുക, അല്ലെ എൻ്റെ അപ്പനെ പറ്റി പറയുക, അവർ നല്ലതാണോ ചീത്തയാണോന്ന് അവർക്കും ദൈവത്തിനെ അറിയുള്ളൂ, അല്ലെ അവരുടെ കൂടെ നടന്നവർക്കേ അറിയത്തുള്ളൂ കുറച്ചൊക്കെ. ഇപ്പം മകളെന്നുള്ള നിലയിൽ എനിക്ക് അത് ഒരിക്കലും പറയാൻ പറ്റില്ല. അല്ല എൻ്റെ ബ്രദേഴ്സ് അവർ നല്ലവരാണ്, അവരെത്ര പെണ്ണുങ്ങളുടെ പുറകെ പോയെന്നോ ആരെയൊക്കെ ചതിച്ചെന്നോ ചതിച്ചില്ലെന്നോ ഒന്നും നമുക്കറിയില്ല. സ്വന്തം അച്ഛനായപ്പോലും അമ്മയായപ്പോലും അവർ നല്ലതാണോ ചീത്തയാണോ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം അവർ നമ്മുടെ കൂട്ട് ഈ പിന്നെ ചെറുപ്പത്തിൽ പിന്നെ ഇങ്ങനെ വളർന്നു വന്നതാണ്, യൗവനത്തിൽ കൂടെയൊക്കെ വളർന്നു വന്നതാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലും പലവിധമായ കുറ്റങ്ങളും കുറവശങ്ങളൊക്കെ എപ്പോഴായാലും ഉണ്ടാകാം. അത് നമ്മൾ അഡ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ, എഗ്രി ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചില സത്യങ്ങൾ പറഞ്ഞാൽ എന്നെ പിടിച്ച് ഇപ്പോഴും ഞാൻ അപ്പനോട് ചോദിച്ചു, ഇവിടെ ഒന്നും വേറെ ഹോസ്പിറ്റലൊന്നും ഇല്ലായിരുന്നോ, എന്നെ മെൻ്റൽ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകാൻ? അതിന് എനിക്കെന്താ കുഴപ്പം? എല്ലാവർക്കും ഉള്ള പോലെ ഭ്രാന്ത് എനിക്കും ഉണ്ട്, അല്ലാതെ ഞാൻ മാനസിക രോഗിയൊന്നുമല്ലല്ലോ. അപ്പോൾ ഓരോ പ്രവൃത്തി നമ്മൾ ഓരോരുത്തർക്കെതിരെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിച്ചോണം, അത് തിരിച്ചു വരും. ബൂമറാങ് ആണത്. ഈ ചെയ്തവർ കുടുംബത്തിൽ തിരിച്ചു വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ എന്താ പറയുക, ഇന്ത്യയുടെ അപ്പൻ എന്ന് പറയാം നമ്മുടെ ഗാന്ധിജി, രാഷ്ട്രപിതാവ്. ശരിയാണ്, ഇന്ത്യയുടെ അപ്പൻ തന്നെയാണ്. അദ്ദേഹം അവസാനം ആയതിൻ്റെ കൂടി ഞാനിങ്ങനെ കൂനി പിടച്ച് തലയും മൊട്ടയടിച്ച് എവിടെങ്കിലും നിൽക്കും, പതിയെ നടക്കും, എവിടെങ്കിലും പിടിക്കും, അല്ലെങ്കിൽ വീഴാൻ പോയ അടുത്തുകൂടെ പോകുന്ന ആണായാലും പെണ്ണായാലും കയറി പിടിക്കും അവരുടെ കയ്യിൽ, അല്ലെങ്കിൽ അവരോട് പറയും എന്നെ അങ്ങോട്ടൊന്ന് കൊണ്ടിരുത്ത്.
എൻ്റെ ഓഫീസിൽ ചെന്നാലും അവിടെ ഉള്ള ഏതെങ്കിലും ആമ്പിള്ളേരായാലും നിൽക്കുന്നവരോടും ബ്രദറെ അല്ലെങ്കിൽ മോനെ, എനിക്ക് ഇങ്ങനെ പാർഷ്യലി പാരലൈസ് ആയതാണ്, എൻ്റെ ഓഫീസൊന്ന് തുറന്ന്. അങ്ങനെ അവരെ കൊണ്ടാണ് ഓഫീസ് തുറക്കുകയോ അടയ്ക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ റോഡ് ക്രോസ് ചെയ്യുന്നതിൽ ഏതെങ്കിലും പുരുഷന്മാരായിരിക്കും എന്നെ പിടിച്ച് റോഡ് ക്രോസ് ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ അടൂർ റവന്യൂ ടവറിൽ ഒരു സ്ത്രീക്കൊന്നും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം അതുപോലെ വണ്ടി കയറി വരുന്നത്. പോലീസുകാർ വരെ വണ്ടി നിർത്തിയിട്ട് എന്നെ അപ്പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാനങ്ങ് ക്ഷീണിച്ചു, അങ്ങ് വീക്കായി, ഞാനങ്ങ് വല്ലാത്തൊരവസ്ഥ, എല്ലാവരും ശത്രുക്കൾ പരിഹസിക്കുന്ന രീതിയിൽ ഞാനങ്ങ് താണുപോയി. മറ്റുള്ളവർ സഹതാപത്തോടെ നോക്കുന്ന രീതിയിൽ ആ ലെവലിൽ ഞാനങ്ങ് താണുപോയി. പക്ഷെ ഞാൻ അവിടെ എല്ലാം പിടിച്ചു നിൽക്കാൻ എൻ്റെ കർത്താവ് യേശു കർത്താവ് എന്നെ സഹായിച്ചു. ആരെന്തും പറഞ്ഞോട്ടെ, നിന്നെ അപമാനിച്ചോട്ടെ, അപമാനിക്കുന്നവരുടെ മുമ്പിൽ ഒരു നാൾ നിന്നെ ഞാൻ മാനിക്കുമെന്നെൻ്റെ യേശു കർത്താവ് എന്നോട് പറഞ്ഞതുകൊണ്ട് എനിക്കിതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കാൻ എനിക്ക് പറ്റി. എൻ്റെ ജീവിതം, എൻ്റെ നടപ്പ്, എൻ്റെ ലൈഫ്, ഇങ്ങനെയുള്ള വീക്കായിട്ടുള്ള എൻ്റെ നടപ്പും ഇരിപ്പും എൻ്റെ ആരോഗ്യവും ഒക്കെ എനിക്ക് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുക്കുന്ന പോലെ എടുക്കാൻ തോന്നി. ധൈര്യമായിട്ട് മറ്റൊരാളുടെ സഹായം തേടാൻ എനിക്ക് ഒരു മടിയും തോന്നിയില്ല. ധൈര്യമായിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ ബ്രദറെ എന്നെ ഒന്ന് അപ്പുറത്തോട്ടൊന്നാക്കി തരുമോ, അല്ലെങ്കിൽ എൻ്റെ സിസ്റ്ററെ ഈ സ്റ്റെപ്പ് കയറാൻ എന്നെ ഒന്ന് പിടിക്കുമോ. ഓക്കെ, അവരെല്ലാം എൻ്റെ കയ്യെ പിടിച്ച് എന്നെ സ്റ്റെപ്പ് കയറ്റിച്ചു. അങ്ങനെ എന്ന് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ജോലിക്ക് വന്നായിരുന്നു. അങ്ങനെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വിഷമങ്ങൾ. കാരണം നമ്മൾ പിന്നെ സ്വന്തം ഇളയതുങ്ങളെപ്പോലെ അല്ലെങ്കിൽ മക്കളെപ്പോലെ എടുത്ത് വളർത്തിയവർ തന്നെ നമ്മളെ ഒരു മെൻ്റൽ ആശുപത്രി കൊണ്ട് ഇടുക എന്ന് പറയുമ്പോൾ അതിങ്ങനെയുള്ളൊരു അവസ്ഥയിൽ, അല്ലെ മനോരോഗിയാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, ഇട്ട അവിടെ ഞാൻ അനുഭവിച്ച ദ്രോഹങ്ങൾ, അപ്പോൾ അതൊക്കെ ഞാൻ ഓർത്തപ്പോൾ ഇതെന്തൊരു ലോകമാണിത്, സ്വാർത്ഥന്മാരുടെ ലോകമാണിത്, പിശാചിൻ്റെ ലോകമാണിത്, മനുഷ്യത്വമില്ലാത്തവരുടെ ലോകമാണിത്, സത്യത്തിന് ഇടമില്ലാത്ത ലോകമാണിത്. സത്യാന്വേഷികളെ കോലയ്ക്ക് കൊടുക്കുന്ന ലോകമാണിത്. സ്നേഹമുള്ളവരെ ചവിട്ടി അരയ്ക്കുന്ന ലോകമാണിത്. ഇതെൻ്റെ അനുഭവമാണ്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാനിങ്ങനെ വൈകിട്ട് ആരെയും കിട്ടിയില്ല. അപ്പോൾ സ്ഥിരമായിട്ട് വരുന്ന ഓട്ടോ എൻ്റെ ഒരു ബ്രദറാണ്, സുനിൽ എന്ന് പറയും.
നമ്മുടെ പ്രശസ്ത സംഗീതജ്ഞൻ, അല്ല ഗായകൻ, ആത്മീയ ഗായകൻ പാസ്റ്റർ അനിൽ അടൂരിൻ്റെ ബ്രദറാണ് സുനിൽ, എൻ്റെ ബ്രദറാണ്. അപ്പോൾ സുനിൽ വന്ന് ഷട്ടർ ഇട്ട് തരും, അല്ലെങ്കിൽ തുറന്നു തരും. ഇന്നും എന്നെ ബ്ലഡ് എടുക്കാനെല്ലാം കൊണ്ടുപോയതെല്ലാം സുനിലും അപ്പനും കൂടെയാണ്. നാളെ എന്നെ കോട്ടയം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും സുനിലാണ്. സുനിൽ എൻ്റെ കൂടെ ഉള്ളത് എനിക്ക് ഭയങ്കര അനുഗ്രഹമാണ്. എൻ്റെ സ്വന്തം സഹോദരൻ. ഹോസ്പിറ്റലിൽ നിന്നാലും കഷ്ടം ഓടി വന്ന് വീൽ ചെയർ എടുത്തുകൊണ്ട് വന്ന് എന്നെ ഉരുട്ടിക്കൊണ്ട് പോകുന്നത് അതൊക്കെ സുനിലാണ്. അപ്പോൾ എനിക്കങ്ങനൊരു സഹോദരനെ ദൈവം തന്നോണ്ട് എനിക്ക് ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് റയിച്ചാണ് വലിയ മോള്, അവരൊക്കെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുകയും സ്വന്തം വണ്ടി എടുത്തുകൊണ്ട് വരികയൊക്കെ ചെയ്യുമായിരുന്നു. അതൊരു പ്രത്യേക അനുഭവമായിട്ട് തോന്നി. കാരണം കുറേ നാളുകളായിട്ട്, വർഷങ്ങളായിട്ട് ആരുമായിട്ടൊരു ബന്ധമില്ലായിരുന്നു. എന്നെ എല്ലാവരും തള്ളിക്കളഞ്ഞായിരുന്നു. എല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞു. ഈ അടൂർ പ്രദേശത്ത് എന്നെ തള്ളിക്കളയാത്തൊരു ചുരുക്കമേ ഉള്ളൂ. എല്ലാവരും തള്ളിക്കളഞ്ഞു. എന്നെ വിളിക്കാത്ത ഒരു പേരുമില്ല. എന്നെ പരിഹസിക്കാനും അപമാനിക്കാനും കിട്ടുന്ന ഒരു കാര്യങ്ങളും അവരാരും നഷ്ടപ്പെടുത്തത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ അസുഖം വന്നപ്പോൾ ഇവരൊക്കെ വരുമോ എന്നൊക്കെ എനിക്ക് വന്നത് എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നത്. അത് ദൈവമായിട്ടുള്ളൊരു ഇടപെടലാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ അന്ന് സുനിലിനെ കിട്ടിയില്ല. സുനിലും വേറെ ഓട്ടം ഉണ്ടായിരുന്നു, സുനിൽ പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങ് ഷട്ടർ താഴ്ക്കാമെന്നും പറഞ്ഞ് ഞാൻ ഷട്ടർ ഇങ്ങനെ താഴ്ത്തി. ഗ്രീസൊക്കെ ഇട്ടാണ്, എന്നാലും പെട്ടെന്ന് താണു വന്ന് മേലോട്ട് എണീക്കാം. അവിടെ നിന്നങ്ങ് കറങ്ങി. ഞാൻ നിൽക്കുകയാണ്, പക്ഷെ എൻ്റെ ഉള്ളിനകത്ത് ശരീരം മുഴുവനും കിടന്ന് കറങ്ങി. ഫാൻ സ്പീഡിൽ കറങ്ങി. എന്നിട്ട് എൻ്റെ തലേന്ന് താഴോട്ട് എൻ്റെ നെഞ്ചിനകത്തോട്ടൊരു തണുപ്പ്. അത് മരണമായിരുന്നു. മരണത്തിൻ്റെ തണുപ്പാണ് വന്നത്. എനിക്ക് അവിടെ അറ്റാക്ക് വന്നത്. ലോക്ക് എനിക്കിടാൻ പറ്റുന്നില്ല, താഴെ ഇടാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് കറങ്ങി തണുത്ത് അകമെല്ലാം എംറ്റി ആയി. അകത്ത് എൻ്റെ ശരീരത്തിനകത്ത് ഒരു അവയവങ്ങളില്ലെന്ന് എനിക്ക് തോന്നി. വെറും എംറ്റിനെസ് ഫീൽ ചെയ്തു. തണുപ്പ്, കൊടും തണുപ്പ് ഫീൽ ചെയ്തു. ഞാൻ പറ അവിടെയൊക്കെ ആൾ നിൽപ്പോൾ ദൈവമേ എന്നെ ഇവരുടെ മുമ്പിൽ താഴെ ഇടല്ലേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പിടിച്ചങ്ങ് നിന്ന്, സ്തോത്രം പറഞ്ഞ് പിടിച്ചങ്ങ് നിന്നു. അപ്പോഴടുത്തൊരു കസേര കിടന്ന് കണ്ട് അതിനകത്ത് കയറിയിരുന്നു. കുറേ നേരം അതിനകത്തിരുന്ന് പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ ആ അനുഭവങ്ങളൊക്കെ ഓർക്കുമ്പോണ്ടല്ലോ ഇപ്പോൾ പേടി വരുന്നുണ്ട്.
അറ്റാക്ക് മരണം എന്നെ തൊട്ടത് നിമിഷമായിരുന്നത്. കുറേ നേരം പ്രാർത്ഥിച്ചു, ദൈവം എങ്ങനെയെങ്കിലും ലോക്കിടണം, കട തുറന്നിട്ടേച്ച് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓഫീസ് ഞാൻ ലോക്ക് ചെയ്തു. വേറൊരു ഓട്ടോ വിളിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ട് അന്യഭാഷയിൽ ആരാധിച്ചുകൊണ്ട് ഞാൻ ട്രഷറിയുടെ അവിടെ വന്നൊരു കസേരയിൽ അവിടെ വന്നങ്ങിരുന്നു. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഓട്ടോ വന്ന്, ഓട്ടോ കയറി തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം, ശ്വാസം മുട്ടൽ തുടങ്ങി. എൻ്റെ നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് ഒരു 1000 കിലോ വെയിറ്റ് ഇരിക്കുക, ഗ്യാസ് ട്രബിളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഗ്യാസ് കയറി ഇരിക്കുവാണെങ്കിലും, ഇപ്പോഴും ഗ്യാസ് കയറി ഇരിക്കുവാണെങ്കിലും ആ ഒരു ഹെവിനെസ് മാറിപ്പോണ്ടേ, ആ ഭാരം മാറിപ്പോണ്ടേ. പക്ഷെ ആ ഭാരം മാറുന്നില്ല, അത് പിടിച്ചിരിക്കുക, സ്തംഭിച്ചിരിക്കുക. അത് ഹൃദയസ്തംഭനം. മരണം എന്നെ ഹോൾഡ് ചെയ്തു. പക്ഷെ റിലീസ് ചെയ്യേണ്ടി വന്നു യേശുവിൻ്റെ നാമത്തിൽ. എന്നെ അവന് വെറുതെ വിടേണ്ടി വന്നു. ഇതിങ്ങനെ പിടിച്ചിരിക്കുക. ഞാൻ സത്യസന്ധമായിട്ട് പറയുക, ഞാൻ ഈ കട്ടിലിൽ ഈ ഇരിക്കുന്ന കമ്പിളി, കാരണം തലയണയിൽ എനിക്ക് തല വെക്കാൻ പറ്റുന്നില്ല. ഈ കമ്പിളി ഇങ്ങനെ കൂന പോലെ ആക്കി, ഇങ്ങനെ കൂന പോലെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചരിഞ്ഞ് കിടക്കും. 2 സെക്കൻഡ് പോലും കിടക്കത്തില്ല, ചാടി എണീക്കും വെപ്രാളപ്പെട്ട്. പിന്നെ ഇത് വേറെ സ്ഥലത്തോട്ട് മാറ്റി ഇങ്ങനെ കൂന പോലെ കിട്ടും. ഓരോ ഡയറക്ഷൻസ് മാറ്റി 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 ഞാൻ അവസാനം എൻ്റെ ഡ്രസ്സ് സകലതും ഞാൻ വലിച്ചൂരി എറിഞ്ഞു. സത്യസന്ധമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഡ്രസ്സ് കംപ്ലീറ്റ്, കാരണം ഒരു നൂൽബന്ധം പോലും ഇല്ലാതെ വലിച്ചെറിഞ്ഞ്. അപ്പനെ രാത്രി വിളിച്ചിട്ടൊരു കാര്യമില്ല, ഹോസ്പിറ്റലിൽ പോകാൻ വണ്ടിയില്ല, മേളിലൊക്കെ വണ്ടിയുണ്ട്, അവരൊന്നും എന്നോട് മിണ്ടത്തില്ല. ഞാൻ ചീത്ത സ്ത്രീയാണെന്നാണ് അവരൊക്കെ പറയുന്നത്. അവരൊന്നും എന്നെ കൊണ്ടുപോയില്ല. ഞാൻ അനുഭവിച്ചു എൻ്റെ സുഹൃത്തുക്കളെ, കൂട്ടുകാരെ. ഞാൻ ഡ്രസ്സെല്ലാം ഊരിക്കളഞ്ഞ് ഞാൻ വെപ്രാളപ്പെടുക. അവിടെ കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു, എണീക്കുന്നു, നടക്കുന്നു, ഒരു രക്ഷയില്ല. ഞാൻ അപ്പോഴും മരിക്കും. ഈ 1000 കിലോ ഇവിടെ ഇരിപ്പുണ്ട്, ഇങ്ങനെ സ്തംഭിച്ച് പിടിച്ചിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചൊക്കെയാണ്, ശ്വാസം കിട്ടുന്നില്ല. എന്നിട്ടും ഒരു വിധമൊക്കെ തള്ളി നീക്കി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഞാൻ ദൈവത്തോട് പറഞ്ഞു, ഡാഡി എനിക്ക് വയ്യ, സഹിക്കാൻ വയ്യ. ഞാൻ അങ്ങയുടെ വേല ചെയ്യാനിരിക്കുന്ന ആളാണ്, ഞാൻ അങ്ങയുടെ മകളാണ്, നിന്നെ പിരിഞ്ഞെനിക്കൊരു ജീവിതം ഇല്ല. എങ്കിലും ഞാൻ പറയും, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല ഡാഡി, എൻ്റെ ജീവൻ എടുക്കുന്ന എടുക്ക് ഡാഡി, ഇപ്പോൾ എൻ്റെ ജീവൻ അങ്ങ് എടുക്ക് ഡാഡി എന്ന് ഞാൻ എൻ്റെ ഡാഡിയോട് പറഞ്ഞു. എൻ്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞു വിളിച്ച്.
ഡാഡി എനിക്ക് ആശ്വാസം തന്നു കുറച്ച് നേരം. രാവിലെ വരെ വെപ്രാളം കുറച്ചൊക്കെ മാറി ഇവിടെ ഇരുന്ന്. എന്നിട്ടും രാവിലെ എണീറ്റ് ഓഫീസിൽ പോകാൻ വേണ്ടി ഒരുങ്ങി. അപ്പോഴും ഹാർട്ട് അറ്റാക്ക് ആണെന്ന് നമ്മൾ അറിയണില്ല. ഇരുന്നിട്ട് അവിടെ ചെന്നിരിക്കുവോ. പക്ഷെ എനിക്ക് എണീക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, നടക്കാൻ വയ്യ, ഒന്നിനും വയ്യ, ശ്വാസം മുട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അപ്പാ എനിക്ക് ആശുപത്രി പോകണം, എനിക്ക് തീരെ വയ്യ. അപ്പം പറഞ്ഞു ഒരുങ്ങി, പെട്ടെന്ന് ഒരുങ്ങി ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പെടുത്തു, ട്രിപ്പിട്ടു.